ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ചെറിയ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ ഉപയോഗം നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുവാനുള്ള ലിങ്ക് നിങ്ങൾക്ക് കൂടെയായിട്ട് ചേർക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എന്നാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒരാൾക്ക് ഹായ് അയക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെയായിട്ട് നമ്മൾ ഹായ് എന്ന് എൻ്റർ ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾ എൻ്റർ ചെയ്യുന്നു. പക്ഷെ നമ്മളിത് വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് ഇതുപോലെ ഒരുപാട് ഹായ്കൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എഴുതണമെങ്കിൽ അല്ലെങ്കിൽ സ്മൈലികളൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഉപയോഗം നമുക്ക് എന്താണെന്ന് ശ്രമിക്കാം, നോക്കാം. അതിനായിട്ട് ഞാൻ തരുന്ന ലിങ്കിൽ നിന്നും ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് എഴുതി കൊടുക്കേണ്ട സംഭവം എന്താണോ അതിവിടെ എൻ്റർ ചെയ്യുക. ഇപ്പോൾ ഒരു സ്മൈലി വേണമെങ്കിൽ സ്മൈലി നമുക്ക് എൻ്റർ ചെയ്യാം. പക്ഷെ നമ്മളിവിടെയായിട്ട് എമൗണ്ട് എന്നുള്ള ഭാഗം താഴെ കാണാം. അതിൽ ഒരു 50 എണ്ണം, അതായത് നമ്മൾ ഇതിൻ്റെ ഒരു 50 കോപ്പി നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഹായ് എന്നുള്ളതിൻ്റെ ഒരു 50 കോപ്പി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. ശേഷം അഡ്വാൻസ്ഡ് ഓപ്ഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഇവിടെയായിട്ട് ജനറേറ്റ് എന്നുള്ള ഭാഗം കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇപ്പോൾ ഇവിടെയായിട്ട് മെസ്സേജ് ജനറേറ്റഡ് എന്ന് കാണാൻ സാധിക്കും. ഡൺ എന്ന സ്റ്റാറ്റസ് ഭാഗത്ത് കാണാം. ഇവിടെ കോപ്പി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്ന് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ക്ലിപ്പ് ബോർഡിലേക്ക് അത് കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആർക്കെങ്കിലും വാട്സപ്പിലോ മെസ്സേജ് ഫേസ്ബുക്കിലൊക്കെ നമുക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ അതിവിടെ പേസ്റ്റ് ചെയ്യുക. നോക്കുക, നിങ്ങൾക്ക് ആ സംഭവം നമ്മളിവിടെയായിട്ട് പേസ്റ്റ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് 50 വാക്കുകൾ പേസ്റ്റ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഹായ് എന്നുള്ളതിൻ്റെ 50 വാക്കുകൾ പേസ്റ്റ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെയധികം എളുപ്പത്തിൽ ഇപ്പോൾ ഇനി വാട്സപ്പിൽ അയക്കണമെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വാട്സപ്പിന് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ വാട്സപ്പ് നമുക്ക് നിങ്ങളുടെ കൂട്ടുകാരെ വാട്സപ്പ് ക്രാഷ് ചെയ്യുവാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഒരു 2 ലക്ഷം എന്തെങ്കിലും സ്മൈലി ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് 2 ലക്ഷം ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വാട്സപ്പിൽ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് റെസ്പോണ്ട് ആവില്ല. അതുപോലെ നിങ്ങളുടെ മൊബൈലും അതുപോലെ ആവാം. അതുകൊണ്ട് അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഒരു പ്ലസ് ആയിട്ടുള്ള ഭാഗം പറഞ്ഞതെന്ന് മാത്രം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി my dear friends.